എൻ്റെ ഹസ്ബൻഡും എൻ്റെ മകനും സംബന്ധിച്ച് ഞാൻ ഈ തോട്ടത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ദുഃഖങ്ങളും വിഷമങ്ങളും, ആ ദുഃഖ വിഷമമില്ലാത്തവരില്ലല്ലോ. എനിക്ക് പ്രായമാകുമ്പോൾ പുല്ല് വലിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. ലോജിനി എന്ന് പറഞ്ഞിട്ടുള്ള ഓർക്കിഡാണത്. എനിക്കൊരു മകനേ ഉള്ളൂ.
മകൻ
എക്സസൈസുമാണ്. പൂവ് ഉള്ളപ്പം നമുക്ക് നുള്ളാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ നുള്ളണം. 27 വർഷം നാച്ചുറൽ
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ചേറൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഏകദേശം ടൗണിനോട് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഗാർഡൻ ടൂറൊക്കെ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചെടികളുള്ളവരെ അന്വേഷിച്ച് വരാറുണ്ട്. ഇവിടെ ഒരു കൊച്ചുമേരി പോൾ എന്ന് പറയുന്ന ഒരു മേഡമുണ്ട്. സ്വന്തം വീട്ടിൽ പാർക്ക് ഒരുക്കിയിരിക്കുകയാണ്. അതായത് ഫെസ്റ്റിവലിൻ്റെ ഒക്കെ സമയമാണ്, എല്ലാ സ്ഥലത്തും വീടുകളിൽ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ പിന്നെ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊരു വിസ്മയ ലോകമാണ്. അതായത് ഒരേ തരത്തിലുള്ള ചെടികളെ ഒരു ഭാഗത്ത് എങ്ങനെയൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാം എന്നുള്ള വെൽ അറേഞ്ച് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആളെ ഇവിടെ ഒന്ന് വിളിച്ചു നോക്കാം. ഒന്ന് ഇതൊക്കെ ക്ലയഡയാണ് കേട്ടോ, പക്ഷെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് അടിച്ചു നോക്കാം. Hello, hi, good morning. Good morning. എങ്ങനെയാണ് ഇത് ഇത്രയും സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്? കണ്ടിട്ട് അതിശയം തോന്നിയിട്ടാണ് ചോദിച്ചേട്ടോ. പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചോദിച്ചു പോയതാ.
ഗാർഡൻ എനിക്കൊരു പാഷനാണ്.
പാഷനാണ്.
ചെറുപ്പം തൊട്ട് പൂക്കളോടും ചെടികളോടൊരു വല്ലാത്തൊരു 29 വർഷമായി ഞങ്ങളിവിടെ താമസിച്ചു തുടങ്ങിയിട്ട്.
എത്ര വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്? 29 വർഷത്തെ കളക്ഷനാണ്.
അന്ന് തൊട്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ആ കളക്ഷനൊക്കെ ഒന്ന് കണ്ട് ആളെ പരിചയപ്പെട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ഒരു ഗ്രീൻ ഹെവൻ്റെ ഒരു വെറൈറ്റി വീഡിയോ ആയിരിക്കും ഇത്.
എൻ്റെ പേര് കൊച്ചുമേരി പോൾ. ഞാൻ ചേറൂരാണ് താമസിക്കുന്നത്.
ചേറൂര്
തൃശ്ശൂരിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ള സ്ഥലമാണത്.
സ്ഥലമാണ്, ഏകദേശം ടൗണിനോട് അടുത്ത് തന്നെയാണ്. ആ,
ടൗണിനോടടുത്ത് തന്നെ. എനിക്കൊരു മകനേ ഉള്ളൂ.
മകനേ ഉള്ളൂ. ആളിപ്പോൾ എവിടെയുള്ളത്?
ആള് ഫാമിലിയും കുവൈറ്റിലാണ്.
കുവൈറ്റിലാണ്. ഓഹോ ഓഹോ.
എൻ്റെ ഹസ്ബൻഡും എൻ്റെ മകനും ഭയങ്കര സപ്പോർട്ടാണ് എൻ്റെ ചെടികളെ.
ആ, സപ്പോർട്ടാണ്. അത് തന്നെയാണ് ഇത്രയും. അല്ലെങ്കിൽ സപ്പോർട്ടില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയില്ല.
അതെ അതെ, അവർ അതിനുവേണ്ടി ഇഷ്ടംപോലെ പൈസ ചിലവാക്കാൻ തയ്യാറാണ്.
ആ, അല്ല, ഇതിപ്പോൾ പൈസ ചിലവാക്കിയിട്ട് എത്ര ചിലവാക്കിയാലും ഇത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നതാണ്.
അതെ അതെ
ഇപ്പോൾ കാശുള്ളവരൊക്കെ വാങ്ങിച്ചു വെക്കും. പക്ഷേ ഞാൻ നോക്കിയിടത്തോളം ഇത് കാശ് മുടക്കിയത് മാത്രമല്ല, ഇപ്പോൾ ആളുകൾക്ക് ഇത് കാണുമ്പോൾ തോന്നും ഒരുപാട് പൈസ മുടക്കിയിട്ട് എന്തോ ചെയ്തിരിക്കണമെന്ന്.
അതെ അതെ.
അങ്ങനെയല്ല, ഇത് പൈസ മുടക്കി ചെയ്തിട്ടുണ്ട്, അത് നന്നായിട്ട് ഭംഗിയായിട്ട് നോക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
പിന്നെ പാരമ്പര്യമായിട്ട് എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഗാർഡനിങ്ങിനോട് ഭയങ്കര താല്പര്യമാണ്. സെയിലില്ല എനിക്ക്.
ആ,
ചെടി കൊടുക്കണതിൽ ഹസ്ബൻഡിനൊട്ടും താല്പര്യമില്ല.
താല്പര്യമില്ല.
ഇല്ല, നമുക്ക് കാണാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
മാത്രമല്ല
അതെ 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 അതെ
തീർച്ചയായിട്ടും നമ്മളത് അങ്ങനെ ഒരു ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നെക്സ്റ്റ് ചോദ്യം വരിക എന്താ വെച്ചാൽ, കോണ്ടാക്ട് നമ്പർ തരൂ, ഞങ്ങൾക്ക് ചെടി വേണം. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് ചോദിക്കാൻ കാരണം കേട്ടോ.
അതെ അതെ, സെയിലില്ല.
ശരി, എന്നാണ് എനിക്കറിയേണ്ടത്.
ഇല്ല, എനിക്ക് ഗാർഡനർ ഇല്ല. ഇപ്പോൾ ഒരേക്കറിലാണ് ഞാൻ താമസിക്കുന്നത്.
ഓ,
അപ്പോൾ തെങ്ങ്, കവുങ്ങ്, കുരുമുളക് എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനൊക്കെ വരണ ആളാണ്. ആ ആളെ കൊണ്ട് ഞാൻ അത്യാവശ്യം മണ്ണ് കൂട്ടൽ.
ആ
ആ അതെ അതെ, ആ ചെയ്യും.
സിങ്, അതായത് വലിയ ചട്ടികളൊക്കെ എടുത്ത് പൊന്തിക്കാൻ പറ്റാത്തത് മാത്രം, ബാക്കിയുള്ളതൊക്കെ എല്ലാ ചെടികളും ചട്ടികളും സ്വന്തമാണ്,
ആ ബാക്കി ചെടികൾ വെക്കണതും വളടണതും പ്രൂൺ ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയാണ്.
സ്വന്തം തന്നെയാണ്.
അതെ അതെ.
എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങൾ സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ സംഘടനകളിൽ നിന്നോ?
ആ എനിക്ക് 3 പ്രാവശ്യം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് ഫസ്റ്റ് ആയിരുന്നു ഞാൻ.
ഓ,
10 സെന്റിലും മീതെയുള്ള ഗാർഡൻ ഫ്ലവർ ഷോന്.
ഫ്ലവർ ഷോയിൽ, അതായത് 10 സെന്റിന് മുകളിലേക്കുള്ള, അതായത് 2-3 കാറ്റഗറീസ് ഉണ്ടല്ലോ ഇതിന്.
ആ അതെ അതെ. ആ അതെ അതെ.
അപ്പോൾ
അത് അവരിവിടെ വീട്ടിൽ വന്ന് മാർക്കിട്ട് ആ അങ്ങനെ 3 പ്രാവശ്യം എനിക്ക് കിട്ടി.
മാർക്കറ്റ് പോവുകയാണ് ചെയ്തത് 3 പ്രാവശ്യം.
പിന്നെ ഞാൻ അതിന് ട്രൈ ചെയ്യാറില്ല. 3 പ്രാവശ്യം കിട്ടിയപ്പോൾ ഞാനത് അവസാനിപ്പിച്ചു.
അപ്പോൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കട്ടെ, ബാക്കിയുള്ളതിനി ആ മറ്റ് ചെയ്യുന്നവരിലേക്ക് കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചു.
അതെ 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 അതെ.
ഓക്കെ, എന്താണ് ഇതിൻ്റെ പോട്ടി മിക്സുകളൊക്കെ എന്താണ്?
അങ്ങനെ പോട്ടി മിക്സ് ഞാൻ മണ്ണ്, മണൽ, ചാണപ്പൊടി ഇത് മൂന്നും ഈക്വൽ ഇതിൽ ഇത് ചെയ്തിട്ട് പോർഷൻ ഇട്ടിട്ട് അതാണ് പോട്ടിംഗ് മിക്സ് ഇതായിട്ട് കൊടുക്കുന്നത്.
ആ, മൂന്നും. ആ, പോട്ടി മിക്സ്, അതായത് മെയിനായിട്ടുള്ള പോട്ടി മിക്സ് എന്ന് പറയുന്നത് കൗഡങ്ക്, സാൻഡ്, സോയിൽ, അതായത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ബേസ് അതാണ്.
മണ്ണ്, അതെ അതെ, ചാണപ്പൊടി. ആ അതാണ്.
ഈ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് അങ്ങനെ
അത് വേറെ. അത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ഇത് മൂന്നും കൂടിയിട്ട് 5 ദിവസം കുതിർത്തി വെക്കും.
ആ ആ ആ പുളിപ്പിക്കും.
ആ പുളിപ്പിക്കും.
ആ
പുളിപ്പിച്ചിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് ഓരോ കയ്യിൽ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കും.
ആ അതായത് സ്ലറി ആയിട്ട് എടുത്തിട്ട് അതിനെ ഡൈലൂട്ട് ചെയ്യുമോ?
ആ നല്ലോണം ഡയല്യൂട്ട് ചെയ്തിട്ട് ഓരോ കയ്യിൽ ഒഴിച്ചു കൊടുക്കും.
ആ, എത്ര പിന്നെ വെള്ളത്തിലേക്കാണ്, എത്ര ലിറ്റർ അങ്ങനെ ഉണ്ടോ?
അങ്ങനെയില്ല, കുറച്ച് ഒരു പായസത്തിൻ്റെ ഒരു ഇത്.
ആ, അതായത് നമ്മുടെ ഒരു കൈക്കണക്കാണ്, ആ രീതിയിലാണ്.
അതെ അതെ, ഓരോ കയ്യിൽ ഒരു കുറച്ച് വലിയ കയ്യിൽ ഒഴിച്ചു കൊടുക്കും.
ആ, അത് ഇങ്ങനെ കപ്പിൽ കോരി ഇങ്ങനെ ഒഴിക്കുക ചെയ്യുക.
ആ അത് മാസത്തിലൊരിക്കൽ കൊടുക്കും, എല്ലാ ചെടികൾക്കും കൊടുക്കും.
ആ, എല്ലാ ചെടികൾക്കും ഒഴിക്കും. അപ്പോൾ ഓർക്കിഡ്സിനൊക്കെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട്?
ആ കൊടുക്കും. ഓർക്കിഡ്സിന് അതിൻ്റെ തന്നെ തെളി അത് ഡയല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ, വീണ്ടും തളി അത് വീണ്ടും ഡയലൂട്ട് ചെയ്യും.
ആ അതെ അതെ, നല്ലോണം ഡയല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കും, സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഡയലൂട്ട് ചെയ്തിട്ട് ആ ആ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ
അത് എങ്ങനെയാണ് പിന്നെ ഇതിലേക്ക് വെച്ച് ചെയ്യാണോ ചെയ്യുക, മറ്റേ നമ്മുടെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് സ്പ്രേയറിൽ, അല്ലാതെ പിന്നെ NPKയോ അല്ലെങ്കിൽ ആ
ആ സ്പ്രെയറിൽ. ആ ഉവ്വ്. അത് പിന്നെ വേനൽക്കാലത്താണ് ഇത് കൊടുക്കുക.
ആ
മഴക്കാലത്ത് NPK വളങ്ങളെ കൊടുക്കുള്ളൂ.
NP, അതായത് മഴക്കാലത്താണ് നമ്മുടെ നാടൻ വളങ്ങൾ കൊടുക്കുന്നത്.
NPK എന്ന് വെച്ചാൽ ഗ്രീൻ കെ. അതെ അതെ. അല്ല, വേനൽക്കാലത്ത് നാടൻ വളങ്ങൾ.
നാടൻ വളങ്ങൾ അതായത് പൊള്ളിപ്പോവാൻ സാധ്യത കൂടുതലാണ്.
ആ അതെ അതെ, വേനൽക്കാലത്ത് നാടൻ വളങ്ങൾ കൊടുക്കും.
ആ,
പിന്നെ വർഷക്കാലത്ത് മറ്റേ ഗ്രീൻ കെയർ.
കെമിക്കൽ, അതായത് ഇപ്പം ഇതാരും പറഞ്ഞു തരാത്ത ഒരു കാര്യം. പൊതുവേ ചോദിച്ചു കഴിഞ്ഞാൽ ആരും എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ, അല്ല ഞങ്ങൾ നാടൻ ഫെർട്ടിലൈസേഴ്സ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, മറ്റുള്ള കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യുന്നില്ലെന്ന്.
ആ
പക്ഷെ മാഡം ഒരു കാര്യം പറഞ്ഞു തന്നു വളരെ വ്യക്തമായിട്ട്. അതായത് വേനൽക്കാലമാകുമ്പോൾ നമ്മുടെ നാടൻ വളങ്ങൾ കൊടുക്കും, പൊള്ളിക്ക് പോകാൻ സാധ്യത കൂടുതലാണെന്നും, മഴക്കാലമാകുമ്പോൾ ഇവർക്ക് കുറച്ചുകൂടെ കരുത്ത് വരും, അതുകൊണ്ട് തന്നെ നമ്മൾ NPK വളങ്ങൾ എത്ര മാസം കൂടുമ്പോഴാണ് ഇങ്ങനെ ഈ
അതെ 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 ആ അതെ അതെ. അപ്പോൾ NPK വളങ്ങൾ കൊടുക്കും. ആ സ്പ്രേ ചെയ്ത് കൊടുക്കും. NPK ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കും.
കൊടുക്കും?
കൊടുക്കും.
അപ്പോൾ ഇത് ശരിക്കും ഈ ഓർക്കിഡ്സ് മടിയന്മാരുടെ പ്ലാന്റാന്ന് പറയുന്നത് വെറുതെയാണ്, നന്നായിട്ട് കെയർ ചെയ്യണം അല്ലേ?
ആ നന്നായിട്ട് കെയർ ചെയ്യണം.
അത് ശരി. പിന്നെ അതേപോലെ ഈ ബോഗൻ വില്ലയ്ക്ക് എന്താണ് സ്പെഷ്യലായിട്ട്?
പിന്നെ ബൊഗൈൻവില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് അത് ഫുള്ള് പ്രൂൺ ചെയ്യും.
ആ മഴക്കാ ഏത് സമയത്ത് ഇപ്പം ഈ വർഷം കുറച്ച് പൂ കുറവുണ്ടോ?
കുറവുണ്ട്. അത് മഴ ഇടയിൽ പല പ്രാവശ്യം വന്നല്ലോ, അപ്പം അത് കാരണം.
ആ മഴ വന്നതുകൊണ്ടാണ് അങ്ങനെ ഇത് ബുദ്ധിമുട്ടായത് അല്ലേ,
അതെ അതെ. ഒരു ജനുവരി ഫെബ്രുവരിയിലാണ് എനിക്ക് ശരിക്കും നിറയെ പൂ വരിക.
പൂ വരിക. ഇതേപോലെ തന്നെ എങ്ങനെയാണ് ഇപ്പം ഞാൻ പല വീടുകളിലും പോയി വീഡിയോ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പല വീട്ടിലും പോയിട്ട് ഞാൻ പിന്നെ പ്ലാന്റുകൾ കാണാറുണ്ട്, അല്ലെ എനിക്കും കുറച്ച് പ്ലാന്റുകളൊക്കെ ഉള്ള ഒരാളാണ്. ഈ ആന്തൂറിയം ഇങ്ങനെ ഇതേപോലെ ഒരു കളർ മാത്രം ഒരേ സ്ഥലത്ത് ഓർഗനൈസ് ചെയ്തത് അതെന്താ
അത് വൈറ്റ് കളറിനോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്.
ഇഷ്ടമാണ്? ആ ഇതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയത് ഉണ്ടാക്കുന്നുണ്ടോ?
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് വൈറ്റ്. ആ സെയിലില്ലല്ലോ, അപ്പോൾ ഇതിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇതിൽ തന്നെ
അല്ല, കൂട്ടിക്കൂട്ടി ഇതിങ്ങനെ മേടിച്ചു കൊണ്ടുവന്നതല്ലല്ലോ, ഒരു വളരെ കുറച്ച് മേടിച്ചു കൊണ്ടുവന്നിട്ട്
ആ ഒരു 2 ചട്ടി കൊണ്ടുവന്നിട്ട് അതുമെന്ന് ഉണ്ടാക്കിയതാണ്.
മൾട്ടിപ്ലൈ ചെയ്തെടുത്തതാണ്, ഉണ്ടാക്കിയതാണ്.
ആ 2 ചട്ടി മേടിച്ചിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കിയത്. ആ
എങ്ങനെയാണ് ഇത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് ഇത്രയും ഇങ്ങനെ ഒരു ഐഡിയ തോന്നാനെന്താ കാരണം? ഈ വെള്ള ഒരു ഭാഗത്തും മറ്റുള്ള കളർ ഒരു ഭാഗത്തും അങ്ങനെയാണ്.
വെള്ളയോട് താല്പര്യം അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു എന്ന് മാത്രം.
എത്ര വെറൈറ്റീസ് ഉണ്ട്? ഒരുപാട് വെറൈറ്റീസ് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ഉള്ളതിനെ കുറച്ചധികം.
അതെ, മുമ്പ് നിറയെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പം ഞാൻ കുറച്ച്, എനിക്ക് പ്രായമാവണ കാരണം ചെടികൾ കുറച്ച് കൊണ്ടുവരികയാണ്.
കുറച്ച് സിന്തറ്റിക് ഗ്രാസ് അല്ലേ?
ആ അതൊരു 2 വർഷം മുമ്പ് വരെ നാച്ചുറൽ ഗ്രാസ് ആയിരുന്നു.
അതെന്താ അങ്ങനെ? സാധാരണ എല്ലാ സ്ഥലത്തും നോർമൽ 2 വർഷം മുമ്പ് വരെ. ആ
ആ അതായത് ഒരു 27 വർഷം നാച്ചുറൽ ഗ്രാസ് ആയിരുന്നു.
ആ
അത് കഴിഞ്ഞിപ്പോൾ എനിക്ക് പ്രായമാകുമ്പോൾ പുല്ല് വലിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി.
ഓ
പിന്നെ പറമ്പുള്ളത് കൊണ്ട് പുല്ല് വല്ലാണ്ട് കയറി വരും.
ഓ
അപ്പോൾ അത് കാരണം ഞാൻ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആക്കിയതാണ്. എനിക്ക് ഗുണമായിട്ട് തോന്നണേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ടെൻഷനില്ല.
ആണ്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ല് ഇല്ലല്ലോ, പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും വളരെ എളുപ്പം.
ആ ആ
അങ്ങനെ.
അപ്പോൾ എന്തായാലും ഞാനിത് ഗ്രാസ് ഇങ്ങനെ ചെയ്തത് കണ്ടിട്ടുണ്ട്, അതായത് സിന്തറ്റിക് ഗ്രാസ് ഇടുന്നത് കണ്ടു. പക്ഷേ ഇത്രത്തോളം വലുതായിട്ട്, അതായത് വലിയ ഈ ക്വാണ്ടിറ്റിയിൽ ചെയ്തത് കണ്ടിട്ടില്ല.
ആ ആ ഇപ്പോൾ 2 വർഷമായിട്ട് കംപ്ലൈൻ്റ് ഒന്നുമില്ല.
വിരിക്കുകയാണ്. ഇതും വെച്ച് നോക്കുമ്പോൾ വളരെ മെയിൻ്റനൻസ് ഫ്രീ ആണെന്ന് തോന്നിയിട്ടുണ്ട്.
ആ മെയിൻ്റനൻസ് ഫ്രീ ആണ്.
ആ
നാച്ചുറൽ അല്ല എന്നുള്ള ചെറിയൊരു വിഷമമുണ്ട് എന്നാലും.
ആ അത് സ്വാഭാവികമായിട്ടുണ്ടാവും, രണ്ടും കൂടി നടക്കില്ല.
അതെ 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 അതെ.
ഒന്നുകിൽ കഷ്ടപ്പെടാൻ നമുക്ക് കഴിയണം, അതല്ലെങ്കിൽ അതല്ലാത്തവർക്ക് ഇത് ശരിക്കൊരു
പിന്നെ അല്ല, പ്രായമാവും തോറും എനിക്ക് പുല്ല് വലിക്കാനും ഒക്കെ ബുദ്ധിമുട്ടായി തുടങ്ങി.
ആ ഹാ അത് ശരി.
അപ്പോൾ ഞാനത്
അതേപോലെ ഇത് ഏതാ ഈ ഒരു പ്ലാന്റ്?
ഇത് ലിനാറസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ്.
അപ്പോൾ ലിനാറസ് ഇത് ഒത്തിരി കാലമായോ ഇവിടെ?
ആ
ഇതിൻ്റെ എന്താ ഗുണങ്ങൾ എന്താണ്, ദോഷങ്ങൾ എന്താണ്?
ഗുണങ്ങൾ നല്ല ഭംഗിയാണ് എപ്പോഴും. ആ പൂവ് അധികം കൊഴിയില്ല, കുറേ കാലം നിൽക്കും പൂവ്.
അതായത് സീസണല്ല, ഫുൾ ടൈം ഉണ്ടാവും.
സീസണല്ല, എപ്പോഴും ഉണ്ടാവും. ആ പിന്നെ ദോഷം എന്ന് വെച്ചാൽ 2 നേരം നനയ്ക്കണം.
ആ പിന്നെ ദോഷം എന്താ? ഒയ്യോ, അതായത് അപ്പോൾ കുറച്ച് പോട്ടി മിക്സിൽ കുറച്ച് അങ്ങനെ ചെയ്യാൻ കഴിയില്ല, കുറച്ച് ജലാംശം
എന്നാലും കാര്യമില്ല, കാലത്ത് ഈവനിങ്ങിലും നനച്ചാൽ തന്നെ ഇങ്ങനെ ഫ്രഷായിട്ട് നിൽക്കുകയുള്ളൂ.
നിൽക്കുള്ളൂ.
ആ ആ.
ഓഹോ ഹോ, അത് അങ്ങനത്തെ ഒരു ടൈപ്പാണ്. എത്ര കളേഴ്സാണ് ഉള്ളത് ഇതിൻ്റെ?
അതെ അതെ.
എത്ര കളേഴ്സാണ് ഉള്ളത്?
രണ്ട് കളറുള്ളൂ, മഞ്ഞയും വെള്ളയും.
ഈ രണ്ട് കളറേ ഉള്ളൂ. നല്ല രസമായിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ട്. കാരണം പിന്നെ ഞാനിവിടെ വന്ന് ശ്രദ്ധിച്ചത് മാഡം ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട്. മീൻസ് അതിൻ്റെ ആ ഒരു എന്താ പറയുക, രണ്ടും ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്.
ഉം, ഉം.
ഇത് റങ്കൂൺ ക്രീപ്പർ അല്ലേ മാം?
അതെ അതെ. ആ
ഇത് മൾട്ടി പെറ്റൽസാ?
ആ രണ്ട് ടൈപ്പ്, രണ്ടും ഉണ്ട്, സിംഗിളും ഉണ്ട് അതിൽ.
രണ്ടും ഉണ്ട് അല്ലേ? ഓഹോ, ഈ സിംഗിളിന് സ്മെല്ലുണ്ടോ?
ആ രണ്ടിനും സ്മെല്ലുണ്ട്.
രണ്ടിനും സ്മെല്ലുണ്ട്. നല്ല ഒരു സ്മൂത്ത് സ്മെല്ലാണ് അല്ലേ?
ആ സ്വീറ്റ് സ്മെല്ലാണ്.
സ്വീറ്റ് സ്മെല്ലാണ്. എത്ര വർഷമായി മാഡം ഇത്? എനിക്ക് എൻ്റെ ഒരു 10 വർഷമായി രണ്ടും.
ഇതൊരു 10 വർഷമായിട്ടുണ്ട്. ആ ആ രണ്ടും.
ഓ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹത്തിലുള്ള ഒരു പ്ലാന്റാണ്. കാരണം സ്റ്റാർട്ടിങ്ങിൽ അവൻ വൈറ്റ് തുടങ്ങും, രാത്രി വിരിയും, വൈറ്റ് വിരിയും, ഒരു രാവിലെയൊക്കെ ആകുമ്പോൾ എല്ലാം പിങ്ക് വരും.
ആ അതെ അതെ. ആ കളറ് ചേഞ്ച് ആവും. അതെ അതെ
അത് കഴിഞ്ഞ് ഇങ്ങനെ വന്ന് വന്ന് രാത്രി ആകുമ്പോഴത്തേക്കും നല്ല റെഡിലേക്ക് വരും അല്ലേ?
അതെ അതെ റെഡാവും. അതെ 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 അതെ.
ഒരു ഭയങ്കര രസമുള്ളൊരു സംഭവം.
ആ
എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു പ്ലാന്റാണത്.
ആ ശരി.
സ്പേസിൻ്റെ പ്രശ്നം കൊണ്ടാണ് വെക്കാത്തത്.
ഓ
ശരിക്കും ബോഗൻവില്ല എത്ര കളേഴ്സ് ഉണ്ട് മാഡം?
കളറൊരു 50 കളറൊക്കെ ഉണ്ടാവുള്ളൂ.
50 കളറേ ഉണ്ടാവുള്ളൂ എന്ന്.
ആ അതെ അതെ. 100 ചട്ടി ബൊഗൈൻവില്ല ഉണ്ട്.
100 ചട്ടീന് മുകളിൽ ബോഗൻവില്ല ഉണ്ട്, പക്ഷെ വെറും 50 കളറേ ഉള്ളൂ.
അതെ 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 അതെ.
അത് കൊള്ളാം. പ്രത്യേക കെയറിങ്.
ഇതിൻ്റെ കെയറിങ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മഴക്കാലത്ത് പ്രൂൺ ചെയ്യും നല്ല പോലെ, നല്ലോണം താത്തി പ്രൂൺ ചെയ്തിട്ട് പിന്നെ പുതിയത് വരണ ഇതുമ്മ കൂമ്പ് നുള്ളാന്ന് പറയും.
ആ, തത്തിപ്രൂൺ ചെയ്യും.
ഇങ്ങനെയാണ് അത് നുള്ളണത്.
ഓ, അങ്ങനെയുണ്ട്.
ആ രണ്ടില നിർത്തിയിട്ട് ഇങ്ങനെ പുതിയ ഫ്രഷ് കൂമ്പുകൾ ഇങ്ങനെ നുള്ളിക്കളയും.
ആ, അതറിയില്ല. ആ,
പൂ വന്നാലും നുള്ളണം. ഇപ്പം ഇത് നുള്ളിക്കളയും.
ഓ ഹോ ഹോ ഹോ,
അപ്പോഴാണ് ഈ പൂവ് ശരിക്കും മുകളിലേക്ക് പൊന്തി വരിക.
മുകളിലേക്ക് നല്ല ഒരു ശരിക്കൊരു ബോള് പോലെയൊക്കെ
പൂവ് അതെ അതെ. പൂവ് ഉള്ളപ്പം നമുക്ക് നുള്ളാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്, പക്ഷെ നുള്ളണം.
നുള്ളണം. അതാ ഇനി ഈ ബോഗൻവില്ല ചെയ്യുന്ന ആളുകൾ വേണമെങ്കിൽ ഒന്ന് വെറുതെ പഠിച്ചോളൂ.
നുള്ളിയാലേ ഈ പൂ മുകളിലേക്ക്. അതെ അതെ.
അതായത് പ്രൂൺ ചെയ്തത് മാത്രം പോരാ.
ഇത് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്.
ആ
എൻ്റെ ബ്രദറ് തോമസ് വലിയ വീട്ടിൽ ആളാണ് എനിക്കിത് പഠിപ്പിച്ചു തന്നത്.
ആ,
ആൾ സ്വയം കണ്ടെത്തിയിട്ടുള്ളൊരു ഇതാണ്, ഐഡിയയാണത്.
ഓ ഹോ ഹോ, ഒരു ഐഡിയ ആണ്. അതായത് ഒന്ന് ഒരു ഒരു നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്യുക, അതിനുശേഷം വരുന്ന പൂക്കളോട് കൂടി വരുന്ന കൊലയിൽ തന്നെയുള്ളത് തൂമ്പ് തന്നെ നുള്ളുക.
അതെ അതെ. ആ കൂമ്പുകൾ. ആ അതെ അതെ. ആ ഇതിങ്ങനെ നുള്ളുക.
അപ്പോഴാണ് ശരിക്കും ഒരു ബുഷ് പോലെ നിൽക്കുക.
ആ അതെ അതെ.
ഇതിപ്പോൾ ഒരു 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 മാസത്തോട് കഴിയുമ്പോഴത്തേക്കും എല്ലാം ഉണ്ടാവില്ല അല്ലേ?
ആ ഇലയുണ്ടാവില്ല ഫുള്ള്. ഇതിപ്പോൾ ഇതിപ്പോൾ കഴിയാറായി.
ഇത്രയും.
ഇതേപോലെ പൊന്തി വരും പൂ ഫുള്ള്.
ഓഹോ ഹോ ഹോ ഹോ. ഇതിലേക്ക് ഇതിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കെയർ ചെയ്യാറുണ്ടോ ഈ പൂക്കുന്ന സമയത്ത്?
സ്പെഷ്യലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേനൽക്കാലത്ത് അത് കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി ആ മിശ്രിതം കൊടുക്കും.
ആ ആ,
പിന്നെ മഴക്കാലത്ത് ചാണപ്പൊടി, ആ ഉണങ്ങിയ ചാണപ്പൊടി ഇട്ട് കൊടുക്കും.
ചാണകപ്പൊടി. ആ, ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും ഏകദേശം ഈ ഓരോ പോട്ടും?
ഇതൊക്കെ ഈ 29 വർഷമായിട്ടുണ്ട്.
29 വർഷം.
ആ ആ
അപ്പോൾ ഈ പോട്ടി മിക്സ് ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും മാറ്റിയിട്ടുണ്ടോ? ഫുള്ളി ചേഞ്ച് ചെയ്തിട്ടുണ്ടോ?
പോട്ടിംഗ് മിക്സ് മാറ്റിയിട്ടില്ല. ഇപ്പം ഞാൻ അതിൽ നിന്ന് ബോൺസായി ആക്കിയേക്കുന്നതൊക്കെ ബൊഗൈൻവില്ല.
ഓ ഹോ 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 ഹോ.
അത് ആ വലിയ ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് പകുതി ഭാഗം കട്ട് ചെയ്തിട്ട് ബോൺസായി ചട്ടികളിൽ വെച്ചേക്കുക.
ആ, അതല്ലാതെ ആ 29 വർഷമായിട്ട് പോട്ടി മിക്സ് ചേഞ്ച് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ അവർക്ക് നമ്മൾ അല്ലാതെ കൊടുക്കുന്ന ഇളക്കി കൊടുത്ത് അത്യാവശ്യം വളങ്ങളിട്ട് കൊടുക്കും അല്ലേ?
ഇളക്കി കൊടുക്കും ഇടയ്ക്ക്. ആ ആ എടുക്കാം. ആ അതെ അതെ. ആ ആ അതെ.
വെരിഗേറ്റഡും ഉണ്ടല്ലോ, നല്ല നല്ല രസമുണ്ട്.
ആ വെരിഗേറ്റഡ് ഉണ്ട്.
അതും ബോൺസായി ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ. ആ ഇതിനും നമ്മളിങ്ങനെ പ്രൂൺ ചെയ്തുകൊണ്ടേയിരിക്കണം.
ഓ
എപ്പോഴും ഇപ്പോൾ പുതിയ കൂമ്പുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നുള്ളി കൊടുക്കണം.
ആഹാ, കൈയെടുക്കാറില്ല എന്ന് പറയാം ശരിക്കും.
അതെ അതെ, ഡെയിലി നമ്മൾ ശ്രദ്ധിക്കണം.
ഈ ബോഗൻവില്ല ചെയ്തിരിക്കുന്നതിനും ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വൈറ്റ് കളറിന് മാത്രം കുറച്ചധികം പ്രയോറിറ്റി ഇവിടെ ഈ വീട്ടിലെല്ലാത്തിനും കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിയാണോ?
ശരിയാണ്. അതാണ് ഈ ശ്രീലങ്കൻ മുല്ലയും.
അതേപോലെ തന്നെ ഇത് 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 എന്താ ഈ സംഭവം?
അതെ,
എനിക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. ഇത് എന്താ ശരിക്കും?
ശ്രീലങ്കൻ മുല്ല.
ശ്രീലങ്കൻ മുല്ല.
ആ
ഇത് എത്ര വർഷമായതാ?
ഇത് 28 വർഷമായിട്ടുണ്ട്.
28 വർഷമായ ചൂടുകളാണിത്.
ആ അതെ അതെ.
ഇത് എങ്ങനെയാണ്, സ്മെല്ലുണ്ടോ?
സ്മെല്ലില്ല, സ്മെല്ലില്ല.
സ്മെല്ലില്ല, പക്ഷേ ഭംഗിയാണ്.
ആ ഭംഗിയാണ്. വൈറ്റ്, ആ വൈറ്റ് കളറിനോട് താല്പര്യമുള്ളത് കൊണ്ട്.
മഴക്കാലത്ത് പൂ കുറയും. വൈറ്റ് കളർ എന്ത് കിട്ടിയാലും ഞാൻ വാങ്ങിച്ചു വെക്കും.
അതെ അതെ അതെ.
ഓക്കെ. ഇപ്പുറത്തെ വലിയ കാല്, എന്ത് കോൺക്രീറ്റ് കാലാ?
ആ ഇത് എൻ്റെ വീടിൻ്റെ ഒരു സൈഡ് സ്ലാബ് മതിലായിരുന്നു.
ഓ
അപ്പോൾ അത് മാറ്റി ഞാൻ നല്ല മതിൽ കെട്ടിയപ്പോൾ അതിന് തൂണുകൾ ബാക്കി വന്നതാണ്.
ഓ, ആ തൂണുകൾ എടുത്തിട്ട്
ആ തൂണുകൾ എടുത്തിട്ട് ഞാനത് ഓർക്കിഡ് സെറ്റ് ചെയ്തു.
ഗ്രീൻ നെറ്റ് കെട്ടി, ചകിരിയും കെട്ടി.
ആ അതെ അതെ. ആ ചകിരിയില്ല, ഗ്രീൻ നെറ്റ് മാത്രം.
ചകിരില്ല, ഗ്രീൻ നെറ്റ് മാത്രം.
ആ അത്
അതിൽ ഓർക്കിഡ് അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് അല്ലേ?
ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
സക്സസ് ആണ് സംഭവം.
അതെ അതെ.
അത്യാവശ്യം നല്ല ഫ്ലവറിങ്ങും ഉണ്ട്.
ഇത് 2 വർഷമായിട്ടുള്ളൂ കേട്ടോ.
2 വർഷമായിട്ടുള്ളൂ.
ആ ആ
എന്തായാലും അത്യാവശ്യം ഫ്ലവറിങ്ങും ഉണ്ട്.
ആ അതെ അതെ, കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്തൊരു വർക്കാണ്.
ആ വളരെ ഈസിയാണ് അത് ചെയ്യാനായിട്ട്, കോൺക്രീറ്റ്.
അപ്പോൾ കോൺക്രീറ്റ് കാലോ അല്ലെങ്കിൽ അതെ, കോൺക്രീറ്റ് കാലോ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വുഡൻ കാലുകളൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഗ്രീൻ നെറ്റ് കെട്ടി കൊടുത്തിട്ട് ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ.
ആ ഇതിപ്പോൾ എനിക്ക് കോൺക്രീറ്റ് കാല് ഫ്രീ ആയിട്ട് കിട്ടിയ കാരണം ഞാൻ നിറയെ ചെയ്തു എന്ന് മാത്രം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മാഡം, ഇതെന്താ സംഭവം?
ഇത് ബറാബ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്.
ബറാബ.
ആ
എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
ആ ഒരു ചവർപ്പും മധുരവും.
ആ, മധുരം അത്യാവശ്യം നല്ല രീതിയിൽ കാ പിടിച്ചിട്ടുണ്ട്.
മധുരം. ആ ആ അതെ അതെ.
മറ്റൊന്നും എനിക്കറിയില്ല, പക്ഷേ
ഇതെനിക്ക് മിറക്കിൾ ഫ്രൂട്ട് ഉണ്ട്.
ആ
അപ്പോൾ അതൊരെണ്ണം കഴിച്ചിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും.
ഓ ഹോ ഹോ ഹോ, ശരി ശരി, വേറെ ലെവലാവും അല്ലേ?
അങ്ങനെ. അതെ അതെ. എല്ലാ ആ
അത്യാവശ്യം നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. ഇത് ഫ്രൂട്ട്സ് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ ബാക്കിൽ കുറേ എല്ലാതരം ഫ്രൂട്ട്സും വെച്ചിട്ടുണ്ട്. സക്സസ്സാ. അത് സീസൺ ആകുമ്പോൾ ഫുള്ള് പോവാം.
ഫുൾ പൂവാവും.
ആ അതെ അതെ, ആർച്ച് പോലെ വരും.
ശരിക്കൊരു മഞ്ഞ ആർച്ച് അല്ലേ? അതേപോലെ തന്നെ റെഡ് ജെഡ് വൈൻ ഉണ്ടല്ലോ, ഞങ്ങളുടെ വയനാട്ടിലെ അടുത്ത സ്പെഷ്യല്.
ആ റെഡ് ജെഡ് വൈൻ ഉണ്ട്. ആ അതും ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ.
ആ,
ഇപ്പോൾ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പൂത്തിട്ടില്ല.
പൂത്തിട്ടില്ല. ആ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഗ്രോ ആയിട്ടുണ്ടല്ലോ ഹെലിക്കോൺ.
അതെ അതെ. ആ ഹെൽപ്പ്. ആ ഡാൻസിങ് ഗേള്.
അതേപോലെ തന്നെ ഈ ഡാൻസിങ് ഡോളിൻ്റെ മരം എന്ന് തന്നെ പറയാം.
ആ അതെ അതെ.
വീടിൻ്റെ അത്രയും ദൂരമാണ്. ഇവിടെ ഇപ്പോൾ ഓരോ മരത്തിലും ഓർക്കിഡ് ഇങ്ങനെ ഒരുപാട് ഓർക്കിഡ് അവിടെ ഇവിടെയൊക്കെ പൂത്ത് നിൽക്കുന്നു.
എല്ലായിടത്തും പൂ കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഓ, അപ്പോൾ ഇങ്ങനെ വൈറ്റ് മാത്രം ഒരു ഭാഗത്ത് കേന്ദ്രീകരിക്കുക, ബാക്കിയുള്ളത് എല്ലാ പറമ്പിലൊക്കെ പൂവുണ്ടാവണം.
ആ അതെ അതെ, പറമ്പിലൊക്കെ പൂ കാണണം, എവിടെയും പൂ കാണണം.
അത് ശരി. ഇത് കണ്ടോ, ശരിക്കും ഇത്രയും ദൂരമാണ്. അവിടെയും നന്നായിട്ടത് കണ്ടോ, നല്ല അടിപൊളി ഒരു പൂ പൂത്ത് നിൽക്കുന്നുണ്ട്.
അതെ അതെ.
വീട് അത്രയും ദൂരമാണ് കേട്ടോ.
അതെ.
ഇത് യുഫോർബിയ.
യൂഫോബിയ. ആ
യുഫോർബിയ രണ്ട് ഭാഗത്തും ഉണ്ട് അല്ലേ?
ആ ആ
ഓഹോ ഹോ. ഇത് ഇതേതാ?
ഇതൊരു നാടൻ ചെടിയാണ്, പക്ഷെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് വരും.
ആ, ഭംഗിയായിട്ട് നിൽക്കും, നല്ല രസമുണ്ട് കാണാൻ.
ആ അതെ അതെ.
മാത്രമല്ല ഇതിൻ്റെ വൈറ്റാണ് വീടിനോട് ചേർത്ത് പല സ്ഥലങ്ങളിലും ചെയ്തു വെച്ചിട്ടുള്ളത്.
ആ വൈറ്റാണ് അവിടെ. അതെ അതെ വെച്ച്. ഇത് ഹെലിക്കോണിയ.
ഹെലിക്കോണിയ മാം, അപ്പോൾ നമ്മൾ ആ റെഡ് അപ്പുറത്ത് കണ്ടതൊക്കെ ഇത് തന്നെയല്ലേ?
ആ ആ റെഡ്. ആ കണ്ടില്ലേ, അവിടെ അവിടെ നിറച്ചുണ്ട് റെഡ്.
പുറകിലും അങ്ങ് അവിടെയൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ ആ
പക്ഷേ ഇത് ഒരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. അതിൻ്റെ ഒരു കളറ് നല്ല, കുറച്ച് നല്ല കളറ് അല്ലേ?
ആ അതെ അതെ, കുറച്ച് റയറാണത്. അതെ അതെ, നല്ല കളർ.
ബേബി പിങ്ക് എന്നല്ലേ പറയുക ഈ കളറ്?
അതെ അതെ, ബേബി പിങ്ക്.
ബേബി പിങ്ക് നന്നായിട്ടുണ്ട് എന്തായാലും.
ഇതിൻ്റെ തന്നെ റെഡാണ് ഇത്.
ഓ, റെഡ് ഇഷ്ടം. റെഡ് പിന്നെ നമ്മൾ അത്യാവശ്യം കാണുന്ന, കോമൺ ആയിട്ട് കാണുന്ന ഒരു ഇതാണ്.
അതെ അതെ, കോമൺ ആയിട്ട് കാണുന്നത്.
പക്ഷെ കോമൺ ആയിട്ട് കാണാത്തൊരു കാഴ്ച ഞാനിവിടെ കണ്ട്.
ആ
ഇത് നോക്ക്, അതേപോലെ ഇത് നോക്കിയോ. ഇതൊന്നും അല്ലാത്ത വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതിൻ്റെ തൈ കണ്ട, ഇത് നോക്ക്,
ആ അതെ അതെ, ആ തൈയാണ് അതിൻ്റെ പ്രൊപ്പഗേഷൻ.
ഫുള്ള് തൈ.
എലോജിനി എന്ന് പറഞ്ഞിട്ടുള്ള ഓർക്കിഡാണത്. ഇത് കൊല്ലത്തിലൊരു ഒക്ടോബർ മാസത്തിലാണ് ഇത് പൂക്കുക.
ആ പൂക്കുക
പൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും ഇങ്ങനെ നിറയെ
ഭയങ്കര ഭംഗിയെന്ന് പറയാം. ഇത് പ്രത്യേകം ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ ബ്രേക്ക് ഇട്ട പോലെ നിന്നെന്താ അറിയോ, എൻ്റെ അടുത്ത് ഇതുണ്ട്.
ഉണ്ട്.
പക്ഷെ വയനാട്ടിൽ ഒറ്റ ഒരു നാമ്പായിട്ടാണ്, എനിക്ക് ചെറുതായിട്ടാണോ ഇതെന്ന് എനിക്കറിയില്ല.
ആ എനിക്കൊരു 20 കൊലയൊക്കെ ഒരുമിച്ച് വരും.
അത് ഈ ഒരു വലിപ്പം വന്നതിന് ശേഷമാണോ വരിക എന്ന് എനിക്കറിയില്ല, അല്ലേ?
ആ കുറച്ച് വലുതായിട്ടാണ് ഇതൊരു
എനിക്ക് ഒരു ഈ ഇത്രയൊക്കെ ഉള്ളൂ.
ഇതിപ്പോൾ അതിൽ നിന്ന് ബ്രാഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
നല്ല ബോൺസായി ബുഷായിട്ടുണ്ടല്ലോ. കുറേ വർഷം പഴക്കമുള്ളതാ.
ഉം, ഉം, ഉം. ആ
ഈ അഡീനിയം ഇങ്ങനെ നമ്മൾ വാങ്ങിച്ചതാണോ?
ആ അടിയിൽ ചെറിയ പ്ലാന്റ് മേടിച്ചിട്ട് അങ്ങനെ പ്രായമായതാണ്.
മേടിച്ചിട്ട് ഇതായതാണ്. അത് ശരി. ബോൺസായി പിന്നെ ഉണ്ടോ?
ആ ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള ബോൺസായി കളക്ഷൻ.
ബോൺസായി ഇത് ആ
ആ ഇത് ആലുകൾ ടെറസിൽ നിന്ന് ചെറിയ ചെറിയ തൈകൾ കിളികളൊക്കെ ഉണന്നിട്ടിട്ടുള്ള. ആ അപ്പോൾ അതുകൊണ്ട് ചട്ടിയിൽ വെച്ച്.
ഓ ഹോ ഹോ ഹോ. അപ്പോൾ ഇത് ആർക്കും അവകാശപ്പെടാൻ പറ്റില്ല, ഇത് എൻ്റെ സ്വന്തമാണ്.
ഇല്ല ഇല്ല, അതെ അതെ. പിന്നെ ഈ പുളിയുടെ തൈയൊക്കെ പറമ്പിൽ നിന്ന് പറിച്ച് വെച്ചിട്ടുള്ളതാണ്.
ഇവിടെ പറമ്പിന്ന്.
ആ അതെ അതെ,
അത് ശരി. ആലുകളും മെയിനായിട്ട് ആലാണ് മെയിൻ അല്ലേ?
ആലുകളൊക്കെ കിളികൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതെ അതെ.
എത്ര വർഷം ഏകദേശം ആയിട്ടുണ്ടാവും?
ഇതൊരു 29 വർഷമായിട്ടുണ്ട്.
29 വർഷം.
ഉം.
എല്ലാത്തിനും 29 വർഷത്തെ ഒരു കണക്കുണ്ട് അല്ലേ?
ആ അതെ അതെ. ആ വന്ന അന്ന് തൊട്ട് തന്നെ തോട്ടം സ്റ്റാർട്ട് ചെയ്തല്ലോ.
മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, 29 വർഷം കൊണ്ടൊക്കെ ഇത്രയും വലിയ ടൈപ്പ് ആവും അല്ലേ?
ആ ഓ ആ
അപ്പോൾ ഈ 100 വർഷം എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ 50 വർഷം എന്നൊക്കെ ബോൺസായിക്കാർ ഭയങ്കരമായിട്ട് തള്ളുന്നുണ്ട്. അത് സത്യമല്ല എന്ന് മനസ്സിലായി ഇപ്പോൾ. കാരണം എന്താണെന്നറിയോ, ഇത്രയും വലിപ്പത്തിൽ ഒരു 29 വർഷം കൊണ്ടാവുക എന്ന് പറയുമ്പോൾ അതും ഇപ്പം ഇതിനെക്കുറിച്ച് വലിയൊരു അറിവൊന്നും ഉണ്ടായിട്ട് ചെയ്തതല്ലല്ലോ ഒരു.
ഉം, ഉം. ആ ഓ അതെ അതെ. അല്ല അല്ല അല്ലല്ല, ആ വെറുതെ ബുക്കൊക്കെ ഒന്ന് വായിച്ചിട്ട് ചെയ്തത്.
അപ്പോൾ എങ്കിലും ഇത്രയും സെറ്റായില്ലേ?
അതെ അതെ.
അപ്പോൾ ഈ 50 വർഷം 100 വർഷത്തിൻ്റെ കണക്ക് നമ്മളൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
ആ ആ ആ.
ഈ മണി പ്ലാന്റ് എങ്ങനെയാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്?
മണി പ്ലാന്റ് ഇത് നമ്മൾ ഒരു പരന്ന ചട്ടിയിൽ വെച്ചിട്ട് ചിറ്റി ചിറ്റി കൊടുക്കുകയാണ്.
ആ ഓഹോ ഹോ, നല്ല രസമുണ്ട് കേട്ടോ.
ആ അപ്പോൾ അങ്ങനെ ആ അതായിട്ട്.
എന്തൊക്കെ പറഞ്ഞാലും നല്ല ബുഷിയായിട്ടുണ്ട്, അടിപൊളി.
അതെ അതെ.
പിന്നെ കുറച്ച് പെറ്റ്സ് കിളികളൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ കിളികളുണ്ട്. ആ ഫിഞ്ചസും.
അടിപൊളി. അവിടുന്ന് പിന്നെ കുറേ അഗ്ലോണിമാൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ട്.
ഉം, ഉം, ഉം. അതെ, കാക്ടസ് ഉണ്ട് കുറച്ച്.
കാക്ടസ് ഉണ്ട് കുറച്ച്, നന്നായിട്ടുണ്ട്. കാക്ടസും നന്നായിട്ടുണ്ട്. മില്യൺസ് ഓഫ് ആർട്ട് വെരിഗേറ്റഡ്. ഇതിൻ്റെ ഗ്രീൻ ഉണ്ടോ?
ഗ്രീൻ ഇല്ല.
ഗ്രീൻ ഇല്ല.
അപ്പം എയർ പ്ലാന്റ്സ് നന്നായിട്ടുണ്ട്.
എയർ പ്ലാന്റ്സ് ഉണ്ട് കുറച്ച്.
ഇതെല്ലാം വുഡിൻ്റെ മുകളിൽ, പട്ടികയുടെ മുകളിലൊക്കെയാണ് പരിപാടി അല്ലേ?
ആ അതെ അതെ. ആ ആ ആ.
ഇത് ചെറുത് വാങ്ങിച്ച് വലുതായതാണോ അതോ വലുതായ?
ചെറുത് വാങ്ങിച്ചിട്ട് വലുതായതാ.
അപ്പോൾ മാഡം, ഇത്രയും ചട്ടികൾ, ഇത്രയും ഒരു 12,000-ത്തോളം ചട്ടികളെ സംരക്ഷിക്കുന്ന ഒരു മാം ഇത്രയും സമയം ഗ്രീൻ ഹെവന് വേണ്ടി തന്നതിൽ ഗ്രീൻ ഹെവൻ്റെ നന്ദി ആദ്യമായിട്ട് അറിയിക്കുകയാണ്.
ഓക്കെ.
അതേപോലെ എന്താ പറയുക, ഒരു വന്നിട്ട് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തോന്നിയിട്ടുണ്ട് ഈ വീട്ടിൽ വന്നിട്ട്. അത് എവിടെ പോകുമ്പോഴും 10 ചെടികളുള്ള വീടുകളിലൊക്കെ നല്ല മനോഹരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വിഷമങ്ങളും ടെൻഷനുകളും ഇല്ലാത്ത മനുഷ്യരുണ്ടാവില്ല. എന്താണ് നമുക്ക് ഒരു മെസ്സേജായിട്ട് ആളുകളോട് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ച് ഞാൻ ഈ തോട്ടത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ദുഃഖങ്ങളും വിഷമങ്ങളും ഞാൻ മറക്കും.
മാഡത്തിനെ കണ്ടിട്ട് എനിക്ക് ദുഃഖം വിഷമവും തോന്നില്ല,
ആ ദുഃഖം വിഷമമില്ലാത്തവരില്ലല്ലോ.
ജീവിതത്തിൽ ആരും ഉണ്ടാവില്ല അല്ലേ?
അതെ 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 അതെ.
തീർച്ചയായിട്ടും. അപ്പോൾ
അപ്പം അതൊക്കെ ഞാൻ മറക്കും. പിന്നെ ഭയങ്കര പോസിറ്റീവ് എനർജി അതിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ. കാലത്ത് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ കിളികളുടെ സൗണ്ടും കേട്ട് ഞാൻ വളരെ ഹാപ്പിയാണ്.
അതെ, ഹാപ്പിയാണ്.
അതെ.
എന്താണ് ചെടികൾ ചെയ്യുന്നവരോട് എന്തെങ്കിലും ഒരു കാര്യം പറയാനോ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് കുറച്ച് ചെടികളെങ്കിലും എല്ലാവരും സംരക്ഷിക്കണം. അപ്പം അതിൽ നിന്ന് ഭയങ്കര നമുക്ക് പോസിറ്റീവ് എനർജിയും അതുപോലെ സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടും.
അതെടുത്ത് വെച്ച് ഇതെടുത്ത് വെച്ച് നമ്മൾ അറിയാതെ തന്നെ നമ്മളെ ബോഡി ഒന്നിങ്ങനെ വാമപ്പ് ആയിക്കൊണ്ടേയിരിക്കും.
അതെ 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 അതെ. ആ എക്സസൈസും ആണ്, അതേസമയം നമുക്ക് നല്ല സന്തോഷവും.
അതെ, അതേപോലെ കുറച്ച് വെജിറ്റബിൾ ഗാർഡനും അതേപോലെ കുറച്ച്
ആ എല്ലാം ഉണ്ട്. എനിക്ക് വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്.
ഇതെല്ലാം എല്ലാവരും കുറേശ്ശെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക എന്നാണ് പറയാനുള്ളത്.
അതെ അതെ. എല്ലാവരും അത് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും.
ഞാൻ അതിൻ്റെ നല്ലോണം അനുഭവിച്ച ആളാണ്, അതുകൊണ്ട് പറയുന്നു.
അതെ അതെ. അപ്പോൾ ഇവിടെ വന്നതിൽ ഇത്രയും വീഡിയോ ചെയ്തതിൽ വളരെ വ്യത്യസ്തമായിട്ട് തോന്നിയത് വെള്ളപ്പൂക്കളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഒരു വേറെ ലെവലിലാണ് കണ്ടോ, ഇത് നോക്കി കണ്ടോ വെള്ള പ്ലാന്റുകൾ.
അതെ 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 അതെ. വെള്ളപ്പൂക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ എന്തായാലും പിന്നെ ഗ്രീൻ ഹെവൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും നഷ്ടമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Bye from Green Heaven. അപ്പോൾ എന്തായാലും ബൈ.
ബൈ. എനിക്കും നന്ദി പറയാനുണ്ട്.
ആഹാ,
ഇതിന് ഗ്രീൻ ഹെവനിലെ ഷെനിലിനോട് എനിക്ക് പ്രത്യേക നന്ദിയുണ്ട്.
നന്ദിയൊന്നും വേണ്ട, കാരണം ചെടി ചെയ്യുന്ന ആളുകളെ നമ്മൾ തെരഞ്ഞ് കണ്ടുപിടിക്കുന്ന ഒരു സ്വഭാവമാണ്.
അത് ശരി.
കാരണം വേറെ ഒന്നുമല്ല, ചെടികളെയും പൂക്കളെയും പ്രകൃതിയൊക്കെ സ്നേഹിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറഞ്ഞു വരും. അത് അവരുടെ കുറ്റമൊന്നുമല്ല, ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഓടിപ്പായുന്നതിനിടയിൽ നടക്കില്ല.
ഓ ആ ആ
പക്ഷെ ചെയ്യാൻ കഴിയുന്നവർ കുറച്ച് ആളുകളെങ്കിലും ചെയ്യട്ടെ. ആ ചെയ്യുന്നവരെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുക.
ആ
അവർ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ അടുത്ത് യവനാർകുളം ഞങ്ങൾ അവിടെ ഒരു വീഡിയോ ചെയ്തു. അദ്ദേഹത്തിനൊക്കെ ചെയ്തിരുന്ന അദ്ദേഹം ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നു.
ഓ
അദ്ദേഹമൊക്കെ വളരെ മനോഹരമായിട്ട് ചിരട്ട കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ ഓ
ആ വീഡിയോ ഒക്കെ വന്നതിന് ശേഷം ആൾ ഒന്നും കൂടി എനർജിയായി, ഒന്നും കൂടി ഒരുപാട് ആളുകൾ അത് വേണമെന്നൊക്കെ ആവശ്യപ്പെടുന്നു.
ഓ അത് ശരി.
അപ്പോൾ അത് വലിയൊരു കാര്യമാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
അതെ അതെ.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നന്ദി പറഞ്ഞതിന് വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ബായ്.
ബൈ.